നമസ്കാരം, ന്യൂസ് ഭാരതിലേക്ക് സ്വാഗതം. കടുപ്പം കൂടിയ ചായ കുടിച്ചാലേ നമ്മളിൽ പലർക്കും ഒരു എനർജി കിട്ടുകയുള്ളൂ. എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ചായയിൽ കടുപ്പത്തിന് ചേർക്കുന്നത് കൊടും വിഷമെന്ന് റിപ്പോർട്ട്. മലപ്പുറത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ക്യാൻസറിന് വരെ കാരണമാകുന്ന രാസവസ്തുക്കൾ ചായപ്പൊടിയിൽ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. തിരൂർ വേങ്ങൂർ സ്വദേശി ആഷിഖ് എന്നയാളുടെ വീടിനോട് ചേർന്ന കെട്ടിടത്തിൽ നിന്നാണ് നൂറ്റി നാൽപ്പത് കിലോഗ്രാമോളം ചായപ്പൊടി കണ്ടെടുത്തത്. ഈ ചായപ്പൊടിയിലാണ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ ചേർത്തതായി ഭക്ഷ്യസുരക്ഷാ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. മായം ചേർത്ത ചായപ്പൊടി നിർമ്മിക്കുന്ന ഉറവിടം പരിശോധനയിൽ കണ്ടെത്തുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സാഹസികമായാണ് വ്യാജ നിർമ്മാണ സംഘത്തെ പിടികൂടിയത്. തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാർ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വ്യാജ ചായപ്പൊടി നിർമ്മാണ സംഘം പിടിയിലായത്. എം എസ് സി കെമിസ്ട്രി പൂർത്തിയാക്കിയ ആഷിഖാണ് വ്യാജ ചായപ്പൊടി നിർമ്മാണത്തിന്റെ മുഖ്യ സൂത്രധാരൻ. കെട്ടുകണക്കിന് ചായപ്പൊടിയാണ് ഇവിടെ കവറുകളിലാക്കി വച്ചിരിക്കുന്നത്. നിർമ്മാണശാലയ്ക്ക് ലൈസൻസോ മറ്റു രേഖകളോ ഇല്ല. ഗോഡൌണിൽ നിന്നും നൂറ് കിലോഗ്രാം മായം ചേർത്ത ചായപ്പൊടി കണ്ടെടുത്തിട്ടുണ്ട്. ജില്ലയിലെ തട്ടുകടകളിൽ കഴിഞ്ഞ മാസം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് വ്യാജ ചായപ്പൊടിയിലേക്ക് എത്തിയത്. ചായപ്പൊടിയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണം ആദ്യമെത്തിയത് വൈലത്തൂരിലായിരുന്നു. ആവശ്യക്കാരെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ വിതരണക്കാരെ ബന്ധപ്പെട്ടു. വേങ്ങര സ്വദേശി അനസ് ഒരു വാഹനം നിറയെ ചായപ്പൊടിയുമായി വൈലത്തൂരിലെത്തി. കണ്ടാൽ കടകളിൽ ലഭിക്കുന്ന ചായപ്പൊടിക്ക് സമാനം. എന്നാൽ ഇവ പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു. രാസവസ്തുക്കൾ ചേർത്താണ് ചായപ്പൊടി നിർമ്മിക്കുന്നത്. സിന്തറ്റിക് ഫുഡ് കളറാണ് ചായപ്പൊടിയിൽ ചേർത്തിരിക്കുന്നത്. ഇവ ക്യാൻസറിന് വരെ കാരണമായേക്കാമെന്നാണ് കണ്ടെത്തൽ. അതേസമയം നാം ഇന്ന് കഴിക്കുന്ന നല്ല ഭക്ഷണത്തിന്റെ മുഖ്യ വില്ലനായി മായം മാറുകയാണ്. സകലതിലും മായവും കീടനാശിനിയും മറ്റു വിഷങ്ങളുമാണ്. അത്തരത്തിൽ കേരളീയരുടെ ഇഷ്ടഭക്ഷണമായ അരിയിൽ പോലും കാണുന്നത് ഏറെയും മായം. മട്ടയരിയിൽ നിറം ലഭിക്കുന്നതിനായി റെഡ് ഓക്സൈഡ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും വെള്ളയരിയിൽ കാൽസ്യം കാർബണേറ്റ് പോലുള്ള വസ്തുക്കളുമാണ് ചേർക്കുന്നത്. മട്ടയരിക്ക് സാധാരണ ഉണ്ടാകുന്ന നിറത്തേക്കാൾ ചുവപ്പ് നിറം കൂടുതലാണെങ്കിൽ മായമുണ്ടെന്ന് അർത്ഥം. മായമില്ലാത്ത മട്ടയരിക്ക് ബ്രൗൺ കലർന്ന ഇളം നിറമായിരിക്കും. അരി പലവട്ടം വെള്ളത്തിൽ കഴുകി ഉപയോഗിക്കുന്നതാണ് മായത്തെ തുരത്തുന്നതിനുള്ള ഏക മാർഗം. കൂടാതെ ഉപ്പിന് നിറം ലഭിക്കാൻ കാൽസ്യം കാർബണേറ്റ് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ തന്നെ തിരിച്ചറിയാം. ഉപ്പ് വെള്ളത്തിൽ കലക്കുമ്പോൾ ലായനിക്ക് വെളുത്ത നിറം വന്നാൽ മായമുണ്ട്. സാധാരണ വെള്ളത്തിൻ്റെ നിറം തന്നെയാണെങ്കിൽ മായമില്ലെന്ന് ഉറപ്പിക്കാം. ഒരു പാത്രത്തിൽ ഉപ്പ് കലക്കി വയ്ക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ വെളുത്ത നിറത്തിൽ മായം മുകളിൽ അടിയും. ലായനിയുടെ ഈ ഭാഗം ഊറ്റിക്കളഞ്ഞ് താഴത്തെ നേർമയുള്ള വെള്ളം വീണ്ടും ഉപയോഗിക്കാം. കൂടാതെ ആരോഗ്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒന്നാണ് മീനിൽ നിന്നുള്ള വിഷാംശങ്ങൾ.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തുന്ന മീനുകളിൽ അപകടകാരികളായ രാസവസ്തുക്കൾ കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്നതായും റിപ്പോർട്ടുകൾ കണ്ടെത്തി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഫോർമലിൻ, അമോണിയം, സോഡിയം ബെൻസോയിറ്റ് എന്നീ രാസവസ്തുക്കളാണ് മീനുകൾ കേടാകാതിരിക്കാനായി ചേർക്കുന്നതെന്നാണ് പുതിയ വിവരം. മനുഷ്യ ശരീരത്തിലെ പ്രധാന ആന്തരികാവയവങ്ങളെ വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്നവയാണ് ഇവ മൂന്നും. പാർക്കിൻസണും ജനിതക രോഗങ്ങളും വരെ ഇവയുടെ പാർശ്വഫലങ്ങളിൽ ഉൾപ്പെടുന്നു. സാധാരണ രീതിയിൽ ഐസിട്ട് സൂക്ഷിക്കുന്ന മീനുകൾ മൂന്ന് ദിവസമേ കേടാകാതിരിക്കൂ. പക്ഷേ കൂടിയ തോതിലുള്ള രാസവസ്തു ഉപയോഗം ഇവയെ മാസങ്ങളോളം ചെയ്യാതെ സൂക്ഷിക്കും. അലിഞ്ഞു പോകാതിരിക്കാനുള്ള രാസപദാർത്ഥങ്ങൾ ഐസിൽ ചേർത്ത് അതിൽ മീനിട്ട് സൂക്ഷിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് മത്സ്യം കൊണ്ടുപോകുന്നതിന് ഒട്ടുമിക്കയിടങ്ങളിലും ഈ രീതിയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. വാണിജ്യ നേട്ടത്തിന് വേണ്ടി നടപ്പാക്കുന്ന ഇത്തരം പ്രവണതകൾ ഉപഭോക്താക്കളിലുണ്ടാക്കുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ്. കേരളത്തിലെ മത്സ്യവിപണന രംഗത്ത് ഇതാദ്യമായല്ല രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. മുൻപും ഇത്തരം പരാതികൾ ഉയരുകയും റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ആരംഭിക്കുന്ന പരിശോധനകൾ കുറച്ചു നാളത്തേക്ക് മാത്രമായി ചുരുങ്ങും. മായം ചേർന്ന ഭക്ഷണങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് മനുഷ്യരിൽ ഉണ്ടാക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നുള്ള രാസവസ്തുക്കൾ ശരീരകോശങ്ങളിൽ അടിഞ്ഞുകൂടുന്നതോടെ ഞരമ്പ് സംബന്ധമായ രോഗങ്ങളും ക്യാൻസറും വയറിൽ അൾസറും വരാനുള്ള സാധ്യത കൂടുതലാണ്. മായം ചേർത്ത ഭക്ഷണങ്ങളുടെ തുടർച്ചയായുള്ള ഉപയോഗം മറ്റ് അസുഖങ്ങൾക്കും കാരണമാകും. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും ഞങ്ങൾ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.